ടീച്ചർ കഴിഞ്ഞ ക്ലാസ്സിൽ മുരളി കണ്ട കഥകളി എന്ന പാഠഭാഗം മുഴുവൻ വായിച്ചു തന്നു. കുട്ടികളെല്ലാവരും അത് വായിച്ചില്ലേ? എല്ലാം മനസ്സിലായോ? നമുക്കിനി അതിൻ്റെ അഭ്യാസങ്ങൾ ചെയ്യാം. അപ്പം ഇതിനകത്ത് കുറച്ച് ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട്. കഥകളിയുടെ ആരംഭത്തിലുള്ള പ്രധാന ചടങ്ങുകൾ, കഥകളിയിലെ പച്ചവേഷത്തിൻ്റെ പ്രത്യേകതകൾ, സ്ത്രീവേഷത്തെക്കുറിച്ച് പാഠഭാഗത്ത് പറയുന്ന കാര്യങ്ങൾ, കഥകളിയിൽ ഉപയോഗിക്കുന്ന തിരശീലയുടെ പ്രത്യേകതകൾ, അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതിനകത്ത് കഥകളി എന്താണ്, എന്തൊക്കെ ചേർന്നതാണ് കഥകളി, കഥകളിയുടെ കഥ എന്താണ്, ഇതൊക്കെയാണ് ഇത് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ടീച്ചർ പറഞ്ഞുതരാം. കഥകളി ഒരു രംഗകലയാണ്. കഥകളി ഒരു രംഗകലയാണ്. ഇപ്പോൾ കഥകളിയെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ നമ്മളിപ്പോൾ ജീവിക്കുന്ന സാഹചര്യം എന്ന് പറഞ്ഞാൽ ഒത്തിരി ഇലക്ട്രോണിക്സ് മീഡിയാസൊക്കെ ഉണ്ട് അല്ലേ? ഫോണ് ഉണ്ട്, ടി വി ഉണ്ട് അല്ലേ, ഇൻ്റർനെറ്റ് ഉണ്ട്, ഒക്കെ ഉണ്ട്. പണ്ടത്തെ കാലത്ത് കലകൾക്ക് ഇതുപോലുള്ള അഭിനയങ്ങൾക്കൊക്കെ അങ്ങനെയുള്ള വഴികളൊന്നുമില്ലായിരുന്നു. അപ്പോൾ കഥകളി കലാരൂപങ്ങളൊക്കെ വളരെ പോപ്പുലറായ ഒരു സമയമാണ് അല്ലേ? കഥകളി ഒരു രംഗകലയാണ്. പാട്ടിനും താളമേളങ്ങൾക്കും അനുസരിച്ച് കഥ അഭിനയിച്ച് കാണിക്കുന്ന കലയാണിത്. അപ്പം എന്താ, പാട്ടിനും താളമേളങ്ങൾക്കും അനുസരിച്ച് കഥ അഭിനയിച്ച് കാണിക്കുന്ന കലയാണ് എന്ത്? കഥകളി എന്ന് പറയുന്നത്. അംഗങ്ങൾ കൊണ്ട് കാണിക്കുന്ന ചേഷ്ടകളായ ആംഗികാഭിനയം. ഇപ്പം നമ്മൾ കൈ എടുത്ത് അങ്ങനെയുള്ള അംഗങ്ങൾ കൊണ്ട് കാണിക്കുന്ന അഭിനയമാണ് എന്ത്? ആംഗിക അഭിനയം. വേഷഭൂഷകൾ കൊണ്ട് ഉണ്ടാ കൊണ്ടുണ്ടാക്കുന്ന ആഹാരാഭിനയം. ആഹാര്യാഭിനയം എന്താ? വേഷഭൂഷ, അതിൻ്റെ വേഷങ്ങൾ കൊണ്ട് നമ്മൾക്ക് കിട്ടുന്ന ഒരു മെസ്സേജ് അല്ലേ, അതിനാണ് എന്ത് പറയുന്നത്? ആഹാര്യാഭിനയം. മനസ്സിലായോ? ഇനി ഭാവങ്ങളിൽ നിന്നുണ്ടാകുന്ന സ്വാത്വിക അഭിനയം. ഭാവങ്ങളിൽ നിന്നുണ്ടാകുന്ന സ്വാത്വികാഭിനയം. ഭാവങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന അഭിനയത്തിന് എന്താ പറയുന്നത്? സ്വാത്വികാഭിനയം. വാചികാഭിനയം എന്നിവ ചേർന്ന് നടത്തുന്ന കലയാണ് എന്ത്? കഥകളി. കഥകളി എന്ന് പറഞ്ഞാൽ ഇതെല്ലാമാണ് അല്ലേ? ആംഗികാഭിനയമുണ്ട്, ആഹാര്യാഭിനയമുണ്ട്, സ്വാതികാഭിനയമുണ്ട്, വാചികാഭിനയമുണ്ട്. എല്ലാം ചേർന്ന കലയാണ് എന്ത്? കഥകളി. കഥകളിയുടെ സാഹിത്യ രൂപമാണ് എന്ത്? ആട്ടക്കഥ. ആടുന്നതിനുള്ള കഥ എന്ന അർത്ഥത്തിലാണ് ഈ ആട്ടക്കഥ എന്ന് പേര് പറയുന്നത്. കഥകളിയുടെ സാഹിത്യ രൂപം എന്താണ്? ആട്ടക്കഥ. മനസ്സിലായോ? അപ്പോൾ കഥകളിയെക്കുറിച്ച് എന്താണ് അതിൻ്റെ ചടങ്ങുകൾ ഒക്കെ നമ്മൾ നോക്കിയല്ലേ? അപ്പോൾ മുരളി കണ്ട കഥകളി എന്ന പാഠഭാഗത്തിൽ കുറേ അർത്ഥങ്ങളുണ്ട്. എന്താ? അനവധി, ധാരാളം. ഉത്തരീയം, ഉത്തരീയം എന്ന് പറഞ്ഞാൽ എന്താണ്? മേൽമുണ്ട്. ഉത്തരീയം മേൽമുണ്ട്. ഗായകൻ എന്ന് പറഞ്ഞാൽ, ഗായകൻ എന്ന് പറഞ്ഞാൽ എന്താ? പാട്ടുകാരൻ. ചെഞ്ചുണ്ട്, ചുമന്ന ചുണ്ട്. ചെങ്കുപ്പായം, ചെങ്കുപ്പായം എന്ന് പറഞ്ഞാൽ എന്താണ്? ചുമന്ന കുപ്പായം. മോടി കൂട്ടുക, മോടി കൂട്ടുക എന്ന് പറഞ്ഞാൽ എന്താ? ഭംഗി കൂട്ടുക എന്നാണ് മോടി കൂട്ടുകയുടെ അർത്ഥം. രംഗമണ്ഡപം, രംഗമണ്ഡപം എന്താണ്? വേദി. വന്ദിക്കുക, വന്ദിക്കുക എന്താണ്? നമസ്കരിക്കുക. സ്തുതി, സ്തുതി എന്ന് പറഞ്ഞാൽ എന്താണ്? ഗുണകീർത്തനം. കീർത്തനം ചൊല്ലുന്നതിനെയാണ് എന്ത്? സ്തുതി എന്ന്, ഗുണകീർത്തനം. വിഖ്യാതം, പ്രസിദ്ധം. വിഖ്യാതം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രസിദ്ധം, എല്ലാവരും അറിയുന്ന എന്നാണ്. വിശ്വവിഖ്യാതം എന്ന് പറഞ്ഞാൽ എന്താണ്? ലോക പ്രസിദ്ധം. ഇനി സമാന പദങ്ങൾ പാട്ട്, ഗാനം, ഗീതം. പാട്ടെന്ന് പറഞ്ഞാൽ എന്താ? ഗാനം, ഗീതം. താമര, താമരയ്ക്ക് പറയുന്ന രണ്ട് വേറെ വാക്കുകൾ ഏതൊക്കെയാ? പങ്കജം, സരസിജം. പങ്കജം, സരസിജം. സ്ത്രീ, സ്ത്രീക്ക് പറയുന്ന വാക്ക് വനിത, മഹിള. മുഖം, ആസ്യം, വദനം, ആനനം. ആസ്യം, വദനം, ആനനം. കണ്ണ്, മിഴി, നയനം, നേത്രം. കണ്ണിന് എന്താ പറയുന്നത്? മിഴി, നയനം, നേത്രം. ചെവി, കാത്, കർണം. ചെവിക്ക് എന്താ പറയുന്നത്? കാത്, കർണം. ഇനി ശരീരത്തിന് പറയുന്ന പേരെന്താ? ശരീരം ദേഹം, മേനി. ദേഹം, മേനി. ഇനി വിപരീത പദമാണെങ്കിൽ വന്ദിക്കുക. വന്ദിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഓപ്പോസിറ്റ് അർത്ഥം വരുന്നത് എന്താ? നിന്ദിക്കുക. ഭംഗി, അഭംഗി. ശുദ്ധം, അശുദ്ധം. മനസ്സിലായോ? ഇനി പിരിച്ചെഴുതാ. ഞൊറിഞ്ഞുടുത്തു എന്ന് പറഞ്ഞാൽ ഞൊറിഞ്ഞ് പ്ലസ് ഉടുത്തു, ഞൊറിഞ്ഞു അധികം ഉടുത്തു. ചന്തമുള്ള, ചന്തം അധികം ഉള്ള. തുടങ്ങിക്കഴിഞ്ഞു, തുടങ്ങി അധികം കഴിഞ്ഞു. പിന്നെ ഉത്തരം എഴുതുക. കഥകളിയിലെ പ്രധാന ചടങ്ങുകൾ എന്തെല്ലാം? കേളികൊട്ട്, ശുദ്ധമദ്ദളം, തോടയം, പുറപ്പാട്, മേള കേളികൊട്ട്, ശുദ്ധമദ്ദളം, തോടയം, പുറപ്പാട്, മേളപ്പദം തുടങ്ങിയവയാണ് കഥകളിയിലെ പ്രധാന ചടങ്ങുകൾ. അപ്പം എന്തൊക്കെയാണ്? കേളികൊട്ട്, ശുദ്ധമദ്ദളം. ശുദ്ധമദ്ദളം എന്താ? ചെണ്ട ഇല്ലാതെ കഥകളി തുടങ്ങുന്നതിന് മുന്നേ നടത്തുന്നതാണ് എന്താ? ശുദ്ധമദ്ദളം മേളം ആണ്. തോടയം, പുറപ്പാട്, മേളപ്പദം തുടങ്ങിയവയാണ് കഥകളിയിലെ പ്രധാന ചടങ്ങുകൾ. ഇനി അടുത്തത്, കഥകളിയിലെ പച്ചവേഷത്തിന്റെ പ്രത്യേകത എന്ത്? കഥകളിയിലെ പച്ചവേഷത്തിന്റെ പ്രത്യേകത എന്താ? നല്ല സ്വഭാവത്തോടു കൂടിയ കഥാപാത്രങ്ങൾക്കാണ് പച്ചവേഷം നൽകുന്നത്. എന്തൊക്കെയാണ്? ധർമ്മപുത്രൻ, നളൻ, ശ്രീകൃഷ്ണൻ എന്നിവരെല്ലാം പച്ചവേഷക്കാരാണ്. തിളങ്ങുന്ന കിരീടം, പച്ച നിറത്തിലുള്ള മുഖം, കറുത്ത പുരികം, മഷി എഴുതിയ കണ്ണുകൾ, ഗോപിപ്പൊട്ട്, ഉത്തരീയം. ഉത്തരീയം എന്താ? മേൽമുണ്ടെന്നാണ് അല്ലേ? ഉത്തരീയം, ആഭരണങ്ങൾ, ഉടുത്തുകെട്ട് എന്നിവയാണ് പച്ചവേഷത്തിന്റെ പ്രത്യേകതകൾ. എന്താണ് പച്ചവേഷം? ആരാണ് പച്ചവേഷം ത്തിൽ അഭിനയിക്കുന്നത്? ഇനി എങ്ങനെയൊക്കെയാണ് പച്ചവേഷത്തിന്റെ പ്രത്യേകതകൾ? ഇത്രയാണ് നമ്മൾ ഇതിനകത്ത് കണ്ടത്. മുരളി കണ്ട കഥകളി എന്ന പാഠം എഴുതിയതാര്? പ്രൊഫസർ അമ്പലപ്പുഴ രാമവർമ്മ. ഇനി കഥകളിയിൽ ഉപയോഗിക്കുന്ന തിരശീലയുടെ പ്രത്യേകത എന്ത്? കഥകളിയിൽ ഉപയോഗിക്കുന്ന തിരശീലയിൽ വിവിധ നിറങ്ങളുണ്ട്, ധാരാളം വിചിത്ര വേലകളുണ്ട്. കൂടാതെ തിരശീലയ്ക്ക് നടുവിൽ മനോഹരമായ താമരപ്പൂവ് നെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ്? വിവിധ നിറങ്ങളുണ്ട്, ധാരാളം വിചിത്ര വേലകളുണ്ട്, തിരശീലയുടെ നടുക്കൊരു താമരപ്പൂവ് നെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് കഥകളിയിലെ പ്രധാന ചടങ്ങുകൾ? പച്ചവേഷത്തിന്റെ പ്രത്യേകത, നല്ല സ്വഭാവത്തോടു കൂടിയ കഥാപാത്രങ്ങൾ ആരൊക്കെയാ? ധർമ്മപുത്രൻ, നളൻ, ശ്രീകൃഷ്ണൻ എന്നിവരെല്ലാം പച്ചവേഷക്കാരാണ്. ഇനി പച്ചവേഷത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? കിരീടം വെച്ച കിരീടം പച്ച നിറത്തിലുള്ള മുഖം, കറുത്ത പുരികം, മഷി എഴുതിയ കണ്ണുകൾ, ഗോപിപ്പൊട്ട്, ഉത്തരീയം, ആഭരണങ്ങൾ, ഉടുത്തുകെട്ട് എന്നിവയാണ് പച്ചവേഷത്തിന്റെ പ്രത്യേകതകൾ. അപ്പോൾ കുട്ടികളെല്ലാവരും ഇത് വായിച്ച് നന്നായിട്ട് പഠിച്ചിട്ട് എഴുതാനും പഠിക്കണം കേട്ടോ. അക്ഷരത്തെറ്റില്ലാതെ എഴുതാനും പഠിക്കണം. Thank you.